പ്രിയരെ നമസ്കാരം. ഭാരതീയ പുരാണങ്ങളുടെ ആത്മാവ് ലളിതമായ നന്മ തിന്മകൾക്കപ്പുറമാണ്. ഒരാൾ ആഴത്തിൽ വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓരോ ഘട്ടത്തിലും അനിർവചനീയമായ ഓരോരോ കഥകളുണ്ട്. Ramayanam ത്തിലെ രാവണൻ വില്ലൻ വേഷമാണ് എടുത്തണിഞ്ഞത്. എന്നാൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ വേഷം ചെയ്യേണ്ടി വന്നതെന്ന വലിയ പ്രാധാന്യമുള്ള ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നു. യഥാർത്ഥത്തിലത് നന്മ തിന്മകളുടെ സമവാക്യത്തിലേക്ക് ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു. ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ അദ്ദേഹം ഇപ്പോഴും ആരാധിക്കപ്പെടുന്നതിൽ അതിശയിക്കാനില്ല. ഭാരത പുരാണത്തിലെ ഏറ്റവും ഉന്നതരായ ഋഷികളിൽ ഒരാളും സപ്ത ഋഷികളിൽ ഒരുവരുമായ പുലസ്ത്യന്റെ ചെറുമകനാണ് രാവണൻ. മുനി വിശ്രവന്റെയും കൈകസിയുടെയും പുത്രനാകുന്നു. അതിനാൽ അദ്ദേഹം പകുതി ബ്രാഹ്മണനും പകുതി അസുരനുമായി കണക്കാക്കപ്പെടുന്നു. പുരാതന ഹൈന്ദവ ഇതിഹാസമായ Ramayanam ത്തിലെ പരമോന്നത എതിരാളിയായാണ് രാവണൻ അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ രാക്ഷസനായും ലങ്കയിലെ മഹാനായ രാജാവായും ചിത്രീകരിച്ചിരിക്കുന്നു. 10 തലകളുള്ള രാക്ഷസൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം 10 തലയുമായി ജനിച്ചിട്ടില്ല എന്ന വസ്തുത പലരും വിസ്മരിക്കുന്നു. രാവണൻ യഥാർത്ഥത്തിൽ പരമശിവന്റെ വലിയൊരു അനുയായിയും അപാരമായ പണ്ഡിതനും മികച്ച ഭരണാധികാരിയും വീണവായനയിൽ അതിവിദഗ്ധനുമാണ്. ജ്യോതിഷത്തിന്റെ ഒരു പുസ്തകമായ രാവണ സംഹിത, സിദ്ധവൈദ്യശാസ്ത്ര പുസ്തകമായ അർക്കപ്രകാശം എന്നീ 2 ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആയുർവേദത്തിലും കറുത്ത മാന്ത്രിക വിദ്യയിലും അദ്ദേഹത്തിന് നല്ല ധാരണകളുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഗ്രഹനില നിയന്ത്രിക്കാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അർദ്ധ സഹോദരനായ കുബേരനിൽ നിന്നും പറക്കുന്ന രഥമായ പുഷ്പക വിമാനം സ്വന്തമാക്കി. ചിന്തകളിലും ദർശനരേഖകളിലും മിഥ്യാധാരണകൾ സൃഷ്ടിക്കുന്നതിനുള്ള ശാസ്ത്രമായ തന്ത്രവിദ്യ ഉപയോഗിച്ച് ശത്രുക്കൾക്കെതിരായ യുദ്ധത്തിൽ രാവണൻ വിജയങ്ങൾ കരസ്ഥമാക്കിയിരുന്നു. ഒരിക്കൽ രാവണൻ കൈലാസ പർവ്വതം ഉയർത്താൻ ശ്രമിച്ചപ്പോൾ ശിവൻ പർവ്വതത്തിനടിയിൽ അദ്ദേഹത്തിന്റെ മുൻകൈകൾ കുടുക്കി തകർത്തു. ശേഷം രാവണൻ ശിവനെ സ്തുതിച്ചുകൊണ്ട് മാപ്പപേക്ഷിക്കുന്നു. ശിവൻ രാവണനിൽ വളരെ സന്തുഷ്ടനാവുകയും അദ്ദേഹം എല്ലാ ക്രോധത്തോടും ആവേശത്തോടും കൂടി നൃത്തം ചെയ്യുവാനും തുടങ്ങി. ഈ നൃത്തത്തെ താണ്ഡവം എന്ന് വിളിക്കുന്നു. കൂടാതെ രാവണന്റെ ഈ ഗാനങ്ങൾ ശിവതാണ്ഡവ സ്തോത്രം എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രാവണൻ നർമ്മദാ തീരത്ത് ശിവനെ പ്രീതിപ്പെടുത്തുവാൻ ഭീമാകാരമായ തപസ്സു നടത്തി. ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ആഗ്രഹിച്ച് തന്റെ തല അറുത്തെടുത്ത് ഹോമിച്ചു. അറുത്തെടുത്ത തലയ്ക്ക് പകരം കഴുത്തിനു മുകളിൽ മറ്റൊരു തല മുളച്ചു പൊങ്ങി. ആ തലയും ഛേദിച്ച് ശിവന് സമർപ്പിച്ചു. അങ്ങനെ 10 തവണ ആവർത്തിക്കപ്പെടുന്നു. ഛേദിക്കലും സമർപ്പിക്കലും മുളച്ചു പൊങ്ങലും നിമിത്തം തപസ്സു തുടരുവാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കുകയും ചെയ്തു. തനിക്ക് വേണ്ടി സ്വന്തം ശിരസ് യാഗം കഴിച്ച രാവണന് ശിവൻ 10 തലകൾ നൽകി. ഈ 10 തലകൾ നിമിത്തമാണ് രാവണൻ ദശമുഖൻ അഥവാ ദശാനനൻ എന്നും അറിയപ്പെടുന്നത്. രാവണന്റെ 10 തലകൾ അദ്ദേഹം പ്രാവീണ്യം നേടിയ സ്മൃതി, ശ്രുതി, Puranam, തന്ത്രം എന്നിവയടങ്ങുന്ന 6 ശാസ്ത്രങ്ങളെയും 4 വേദങ്ങളെയും പ്രതീകപ്പെടുത്തുന്നതോടൊപ്പം അദ്ദേഹത്തെ ഒരു മികച്ച പണ്ഡിതനും അക്കാലഘട്ടത്തിലെ ഏറ്റവും ബുദ്ധിമാനുമാക്കി മാറ്റി.
64 തരം അറിവുകളിലും എല്ലാ ആയുധവിദ്യകളിലും അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. പ്രസക്തമായ സംഗീത സ്വരം അഥവാ കുറിപ്പ് ഉപയോഗിച്ച് അദ്ദേഹം വേദം സമാഹരിച്ചതായി അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ശിവതാണ്ഡവ സ്തോത്രം ഇതുവരെ ശിവനെ സ്തുതിച്ചുകൊണ്ട് ആലപിച്ച ഏറ്റവും ജനപ്രിയമായ സ്തുതിയാണ്. രാവണന്റെ 10 തലകളുടെ മറ്റൊരു വ്യാഖ്യാനം 10 വികാരങ്ങളാണ്. കാമം, ക്രോധം അഥവാ കോപം, മോഹം അഥവാ ഭ്രമം, ലോഭം അഥവാ അത്യാഗ്രഹം, മദം അഥവാ അഹങ്കാരം, മാത്സര്യം അഥവാ അസൂയ, മനസ്സ്, ബുദ്ധി, ചിത്ത് അഥവാ ഇച്ഛ, കൂടാതെ അഹം അഥവാ അഹങ്കാരം എന്നിവയാണ് ഈ 10 വികാരങ്ങൾ. മറ്റുള്ളവരെക്കാൾ പരമോന്നതമായി കണക്കാക്കുന്ന ഒരാളുടെ ഇന്ദ്രിയത്തെ നിയന്ത്രിക്കേണ്ടതിൻ്റെയും ബുദ്ധിയെ മാത്രം എടുത്തു കാണിക്കേണ്ടതിൻ്റെയും പ്രാധാന്യത്തിന് ഹിന്ദു പാരമ്പര്യങ്ങൾ ഊന്നൽ നൽകുന്നു. ഒരിക്കൽ മഹാബലി മഹാരാജാവായ രാവണനോട് ബുദ്ധിശക്തി മാത്രം നിലനിർത്തുവാനും ബാക്കി 9 വികാരങ്ങളെ ഒഴിവാക്കുവാനും ഉപദേശിച്ചു. ഈ 10 വികാരങ്ങളുടെയും പ്രാധാന്യം ഒരുപോലെ ഒഴിച്ചുകൂടാനാവാത്തതാണെന്നും അവ അദ്ദേഹത്തെ ഒരു സമ്പൂർണ്ണ മനുഷ്യനാക്കുന്നുവെന്നും രാവണൻ ന്യായീകരിക്കുന്നു. ബുദ്ധിയുടെ ഒരു തല അദ്ദേഹത്തിന്റെ വിധി നിയന്ത്രിച്ചു. രാവണന്റെ മറ്റു തലകൾ പ്രവർത്തനത്തെ നിയന്ത്രിച്ചു. അത് ആത്യന്തികമായി അദ്ദേഹത്തിന്റെ നാശത്തിലേക്ക് നയിക്കുന്നു. ഒടുവിൽ സ്വന്തം ഇന്ദ്രിയങ്ങളുടെ അടിമയായി തീർന്നു അദ്ദേഹം. തന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ തന്നെയും തന്റെ വംശത്തെയും മാത്രമല്ല നശിപ്പിച്ചത്, ലങ്ക മുഴുവൻ ചാരമാക്കുകയും ചെയ്തു. ഈ അറിവുകളെല്ലാം ഉണ്ടായിട്ടും തന്റെ ശക്തികൾ വിനിയോഗിക്കാൻ കഴിയാതെ പോയത് യുദ്ധക്കളത്തിൽ വെച്ച് ജീവൻ പൊലിയുന്ന നേരത്ത് അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയ പശ്ചാത്താപങ്ങളിൽ ഒന്നായിരുന്നു. തന്റെ ജ്ഞാനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തതിൽ അദ്ദേഹം ഖേദിക്കുന്നു. അതൊടുവിൽ രാവണന്റെ പതനത്തിലേക്ക് നയിച്ചു. മിക്ക ആളുകൾക്കും അറിയാവുന്നതുപോലെ രാമന്റെ പത്നി സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയതിന് ശിക്ഷയായി ശ്രീരാമൻ രാക്ഷസ രാജാവായ രാവണനെ വധിച്ചുവെന്നതാണ് Ithihasam. ഒരു പണ്ഡിതനും അതിലും കഴിവുറ്റ ഭരണാധികാരിയുമായ ദശമുഖന്റെ മേൽ അശനിപാതം പോലെ പതിച്ച 6 ശാപങ്ങളെക്കുറിച്ച് പലർക്കും ഓർമ്മയില്ല. ഈ ശാപങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ അന്ത്യത്തിന് ആക്കം കൂട്ടി. രാവണന്റെ മരണത്തിന് കാരണം സീതാദേവിയാണെന്ന് നമ്മുടെ മുതിർന്നവരിൽ നിന്നോ കഥാപുസ്തകങ്ങളിലൂടെയോ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. എന്നാൽ യാഥാർത്ഥ്യം മറ്റു ചിലതാണ്. അക്കാലഘട്ടത്തിലെ ഏറ്റവും വിദഗ്ധനായ ഒരാളുടെ നാശത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയുവാൻ നമുക്ക് ശ്രമിക്കാം. ദശാനനന്റെ പതനത്തിന് തുടക്കമിട്ട ആദ്യ ശാപം അനാരണ്യ രാജാവിൽ നിന്നുമാണ് ലഭിച്ചത്. അനാരണ്യൻ ശക്തനും പ്രതാപശാലിയുമായ ഭരണാധികാരിയും ശ്രീരാമചന്ദ്രന്റെ പൂർവികനുമായിരുന്നു. രാവണൻ ലോകത്തെ കീഴടക്കാനായി തന്റെ സാഹസത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ അനാരണ്യ രാജാവുമായി ഘോരമായ യുദ്ധം ചെയ്യുകയും രാജാവിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. രാജാവ് മരണാസന്നനായി കിടക്കുമ്പോൾ എന്റെ സന്തതി പരമ്പരകളിൽ ഒരാൾ നിന്റെ മരണത്തിന് കാരണമാകുമെന്ന് രാവണനെ ശപിച്ചു. Ramayanam അനുസരിച്ച് ശ്രീരാമൻ രഘുവംശത്തിൽ ജനിച്ച് ദശാനനെ വധിച്ചു. രാവണന്റെ നാശത്തിലേക്കുള്ള പാതയൊരുക്കിയ രണ്ടാമത്തെ ശാപം ശിവന്റെ വാഹനമായ നന്ദിയുടേതാണ്. ദശമുഖൻ ശിവന്റെ ഏറ്റവും വലിയ ഭക്തരിൽ ഒരാളാണല്ലോ. അദ്ദേഹം കൈലാസത്തിലെ ഭഗവാന്റെ വസതിയിൽ ശിവനെ ദർശിക്കുവാൻ പോയി. അഹങ്കാരിയായ രാവണൻ അവിടെ ദർശിച്ച നന്ദിയുടെ കാളരൂപത്തെ കളിയാക്കുവാൻ തുടങ്ങി. അതിനെ വാനരമുഖൻ എന്ന് അപഹസിച്ചു. മുറിവേറ്റ നന്ദി കുരങ്ങന്മാരാൽ നിന്റെ കുലം മുടിയട്ടെയെന്ന് ദശാനനെ ശപിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭഗവാൻ ഹനുമാനും വാനരന്മാരുടെ ഏകീകൃത സൈന്യവും ലങ്കാധിപതിയുടെ സൈന്യത്തെയും അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ ഭൂരിഭാഗത്തെയും നശിപ്പിച്ചു. ദശാനനെ ശപിച്ച മൂന്നാമത്തെ വ്യക്തി അദ്ദേഹത്തിന്റെ പത്നിയായ മണ്ഡോദരിയുടെ മൂത്ത സഹോദരി മായയായിരുന്നു. വൈജയന്ത്പൂരിലെ രാജാവായ ശമ്പരനാണ് മായയുടെ ഭർത്താവ്. ഒരിക്കൽ രാവണൻ വൈജയന്ത്പൂർ സന്ദർശിക്കുകയും മായയെ തന്റെ കെണിയിൽപ്പെടുത്തുകയും ചെയ്തു. ഇതറിഞ്ഞ ശമ്പര രാജാവ് ലങ്കാധിപതിയെ പിടികൂടി. ഇതേ സന്ദർഭത്തിൽ അയോധ്യയിലെ ദശരഥ രാജാവ് ശമ്പരനെ ആക്രമിക്കുന്നു. തുടർന്നുള്ള യുദ്ധത്തിൽ ദശരഥൻ ശമ്പരനെ വധിച്ച് വിജയം കൈവരിച്ചു. ദുഃഖിതയായ മായ സതി ആചരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവളെ തടഞ്ഞ് ദുഷ്ടനായ രാവണൻ അവളോട് തന്നോടൊപ്പം ലങ്കയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. ശുദ്ധവും ഭക്തിയും ഏകപതി വ്രതയുമായ ഒരു സ്ത്രീയെക്കുറിച്ചുള്ള അശുദ്ധമായ ചിന്തകൾ കാരണം അവന്റെ മരണം സംഭവിക്കുമെന്ന് മായ അവനെ ശപിക്കുന്നു. ഇവിടെ സീതയെ പരിണയം ചെയ്യാനാവാതെ നീറി നീറി കഴിയുന്ന രാവണനെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. രാവണനെ ശപിച്ച നാലാമത്തെ വ്യക്തിയാണ് തപസ്വിനി. ഒരിക്കൽ ലങ്കാധിപതി ദശാനനൻ തന്റെ പുഷ്പക വിമാനത്തിൽ സവാരിയിലായിരുന്നു. വഴിയിൽ അദ്ദേഹം സുന്ദരിയായ ഒരു നാരിയെ കണ്ടുമുട്ടുന്നു. മഹാവിഷ്ണുവിനെ ഭർത്താവായി ലഭിക്കാൻ തപസ് ചെയ്തിരുന്ന വേദവതി എന്ന തപസ്വിനിയായിരുന്നവർ. ലങ്കാധിപതി അവളോട് മോശമായി പെരുമാറാൻ തുടങ്ങി. അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് അവളെ തന്നോടൊപ്പം ലങ്കയിലേക്ക് വരുവാൻ നിർബന്ധിച്ചു. ഈ മാനക്കേടിലും അവളുടെ ദൃഢത തകർത്തതിലും രോഷാകുലയായ വേദവതി തന്റെ ശരീരം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മരിക്കുന്നതിന് മുൻപ് രാവണന്റെ മരണത്തിന് ഒരു സ്ത്രീ കാരണക്കാരിയാകുമെന്നവർ ശപിക്കുന്നു. വേദവതിയുടെ പൂർണ്ണ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. തന്റെ അർദ്ധ സഹോദരനായ കുബേരന്റെ പുത്രനായ നളകുബരനായിരുന്നു രാവണനെ ശപിച്ച അഞ്ചാമത്തെ വ്യക്തി. മൂന്ന് ലോകങ്ങളും തന്റെ കാൽക്കീഴിൽ അണിനിരത്തുവാനുള്ള പ്രചാരണത്തിനായി ദശാനനൻ ഒരുമ്പെട്ടപ്പോൾ അദ്ദേഹം സ്വർഗത്തിലെ ഇന്ദ്രപ്രസ്ഥത്തിലേക്കും യാത്ര തിരിച്ചു എന്നാണ് കഥ. അവിടെ രംഭ എന്ന സുന്ദരിയായ അപ്സരസിനെ കണ്ടു. നളകുബരന് താൻ എന്നെ ഇഷ്ടദാനം നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ താൻ ലങ്കാധിപതിയുടെ മരുമകളാണെന്നും അപ്സരസ് അദ്ദേഹത്തെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളോടുള്ള വിവേകപൂർണമായ ചിന്തകളെ മറികടന്ന് രാവണൻ അവളോട് മോശമായി പെരുമാറി. ഈ വാർത്തയറിഞ്ഞയുടൻ കോപാകുലനായ നളകുബരൻ ദശാനനെ ശപിച്ചു. ഇനിയൊരു സ്ത്രീയെ അവളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി സ്പർശിച്ചാൽ അവന്റെ തല 100 കഷ്ണങ്ങളായി പൊട്ടിത്തെറിക്കുമെന്ന്. ഈ ശാപത്താൽ രാവണൻ ലങ്കയിൽ തന്റെ കൂടെയുണ്ടായിരുന്ന സമയമത്രയും ദുരുദ്ദേശത്തോടെ സീതയുമായി ബന്ധപ്പെടുന്നതിൽ അദ്ദേഹം സ്വയം വിലക്കിയതും നമ്മൾ തിരിച്ചറിയുക. നളകുവരന്റെയും രംഭയുടെയും വിശദമായ വീഡിയോ ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാൻ ശ്രമിക്കുക. ദശാനനന്റെ സഹോദരിയായ ശൂർപ്പണഖയാണ് അദ്ദേഹത്തെ ശപിച്ച ആറാമത്തെ വ്യക്തി. സുന്ദരിയായ ശൂർപ്പണഖയെ കാലകേയ ദാനവംശത്തിലെ ദാനവ രാജകുമാരനായ വിദ്യുത് ജിഹ വിവാഹം കഴിച്ചു. രാവണന്റെ ലോക പടയോട്ടത്തിനിടെ ഒരിക്കൽ വിദ്യുത് ജിഹയ്ക്കെതിരെ അദ്ദേഹം യുദ്ധം ചെയ്യേണ്ടി വന്നു. ആ പോരിൽ വിദ്യുത് ജിഹ കൊല്ലപ്പെട്ടു. ലങ്കാധിപതിയായ രാവണന്റെ സഹോദരിയും വിദ്യുത് ജിഹയുടെ പത്നിയുമായ ശൂർപ്പണഖ തന്റെ സഹോദരനെ തന്റെ വിരഹത്താൽ ശപിക്കുന്നു. ഞാൻ നിന്റെയും നിന്റെ മുഴുവൻ വംശത്തിന്റെയും തകർച്ചയ്ക്ക് കാരണമായി തീരുമെന്ന്. രഘുവംശിയാൽ തന്റെ മൂക്കും മുലയും ഛേദിക്കപ്പെടുവാനുള്ള അവസരം അവൾ സ്വയം സൃഷ്ടിച്ച് രാവണന്റെ മുൻപിൽ പരാതിയുമായി പോയതും രാവണൻ സീതയെ അപഹരിച്ചതുമെല്ലാം അവളുടെ തന്ത്രമായിരുന്നു. ശൂർപ്പണഖയുടെ പ്രതികാരത്തിന്റെ കഥ ചാനലിലുണ്ട്, കാണുവാൻ ശ്രമിക്കുക. ഒരു ജ്ഞാനിയുടെ അധപ്പതനത്തിൻ്റെ വിഭിന്നമായ കാരണങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു എന്ന് എടുത്തു കാണിക്കുന്ന ഈ ശാപങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് കമൻറ്റിൽ പ്രകടിപ്പിക്കുക. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.